യാത്രാ വ്ലോഗാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ നമ്മുടെ സ്കൂട്ടിയും കൊണ്ടാട്ടോ പോകുന്നേ. നമ്മളിപ്പോ ഉള്ളത് തലക്കുളത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കേക്കാവോ? നല്ല കാറ്റാണ്. മൈക്കൊന്നുമില്ല നമുക്ക്. നമ്മൾ നമ്മുടെ അടിച്ചു പോയി. അത് കാരണം നമ്മള് പോകുന്ന വഴി ഉണ്ടല്ലോ, നല്ല ഏലക്കാടാട്ടോ.
കൂട്ടുകാരെ, ഞങ്ങളുടെ നാട് ഇടുക്കി ജില്ലയിലെ രാജകുമാരി എന്ന സ്ഥലത്തെ കുരുവിള സിറ്റി എന്ന് പറഞ്ഞൊരു കുഞ്ഞു പ്രദേശമാണ്. അപ്പം ഞങ്ങൾ കുരുവിള സിറ്റിയിൽ നിന്നും തമിഴ്നാട് ബോഡിനായ്ക്കന്നൂർ വരെ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ രാജകുമാരിയിൽ നിന്ന്, അതായത് നമ്മുടെ സ്ഥലം രാജകുമാരിയാണ്. രാജകുമാരിയിൽ നിന്ന് കുരുവിള സിറ്റി വന്നു, കുരുവിള സിറ്റിയിൽ നിന്ന് പൂപ്പാറ വന്നു, പൂപ്പാറയിൽ നിന്നാണ് നമ്മൾ തമിഴ്നാടിന് പോണത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റുന്നത് ഏലക്കാടുകളും മരങ്ങളും ഒക്കെയാണ്. മരങ്ങളൊക്കെ ഈ ഒരു സമയമായിട്ട് വേനൽക്കാലമായിട്ടെല്ലാം തന്നെ പൂത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ആനയൊക്കെ ഉള്ള സ്ഥലമാണിവിടം. ആന ഉള്ളതെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലാണ് കേട്ടോ. അല്ലാണ്ട് പകൽ സമയത്തൊന്നും അവിടെ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് ധൈര്യമായിട്ട് പോകാം. നല്ല വെളുപ്പിനെ അല്ലെങ്കിൽ രാത്രി വെളുപ്പിനൊരു സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് ഇവിടെ കോഷൻ ബോർഡുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് നമുക്ക് ഒരുപാട് യാത്രക്കാരൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഇന്ന് സ്കൂട്ടിയും കൊണ്ടാണ്. ഞങ്ങൾക്ക് ഏറെ ഇഷ്ടം യാത്ര ചെയ്യാൻ സൗകര്യവും സ്കൂട്ടിയാണ്. കാരണം മറ്റു വണ്ടികൾ ഏതാണെങ്കിലും ഞാൻ വൊമിറ്റ് ചെയ്യും. എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി. അത് മെഡിസിൻ കഴിച്ചിട്ട് പോയാലും എല്ലാം ഒരു വല്ലാത്തൊരവസ്ഥയാണ്. സ്കൂട്ടിയാണെങ്കിൽ കാറ്റൊക്കെ അടിച്ച് നല്ല സ്വസ്ഥമായിട്ട് പോകാം. അതുകൊണ്ടാണ് നമ്മൾ സ്കൂട്ടി എടുക്കുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് ഏകദേശം നമ്മളിപ്പം അതായത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ ഭാഗത്തോട്ട് എത്താറായിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി യാത്രയായിരിക്കും ഇതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റാണ്, നല്ല സുഖമാണ് ബൈക്കിലിങ്ങനെ പോകാനേ. നല്ല കാറ്റുണ്ട്. പിന്നെ ഇത് കണ്ടോ, പോകുന്ന വഴിക്ക് വഴിയോര കച്ചവടക്കാരുണ്ട്. അവിടെ വെള്ളം, നാരങ്ങ വെള്ളം, ബജിക്കട, അങ്ങനെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ആയിട്ട് വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട്. പിന്നെ പോകുന്ന ശരിക്കും നല്ല രസമാണ്. ആ ഒരു ഈ കണ്ടോ, ഇവിടെ എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നല്ല റോഡുമാണ്. നമുക്ക് നല്ല സൂപ്പറായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. വളവുണ്ട്, നല്ല വളവുള്ള സ്ഥലം തന്നെയാണ്. കാരണം നമ്മൾ കയറി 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 ഒരു മുകളിലോട്ട് കയറി ചെല്ലുവാണ്. അവിടെ നിന്നാണ് പിന്നെ താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പം നല്ല വളവൊക്കെയുള്ള സ്ഥലമാണ്. എന്നിരുന്നാൽ പോലും കാണാൻ വളരെ മനോഹരമാണ്. കണ്ടോ, കാടിൻ്റെ ഒരു ഭംഗി. കാട്ട് പൂവൊക്കെ ഉണ്ട്, കാട്ടുമരങ്ങളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. പ്രത്യേകിച്ച് ഏലച്ചെടികളാണ്. അപ്പോൾ ഏലച്ചെടികൾക്ക് തണൽ കിട്ടാൻ വേണ്ടിയൊക്കെ വെച്ചേക്കുന്ന മരങ്ങളാണ് ഏകദേശം എല്ലാം തന്നെ. ഇവിടെ നമ്മൾ കയറി ചെല്ലുന്നത് തോണ്ടിമല എന്ന് പറയുന്ന സ്ഥലത്താണ്. തോണ്ടിമലയിലെ ഒരു ചെറിയ ജംഗ്ഷനാണ്. പിന്നെ ഇവിടെ ഒരു LP സ്കൂളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞ് 1 2 3 കടയൊക്കെ ആയിട്ടൊരു കുഞ്ഞ് ജംഗ്ഷൻ. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ആ താഴെ ഭാഗത്ത് ആയിട്ട് കാണാൻ പറ്റുന്ന നമ്മുടെ ആനയിറങ്ങൽ ഡാമിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് ഗ്രീൻ നെറ്റ് അടിച്ചേക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ചൂടുകാലം വെയിലുകാലം ആകുമല്ലോ, അപ്പോൾ ഏലത്തിന് ഭയങ്കരമായിട്ട് വെയിൽ ഏൽക്കാതിരിക്കാൻ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് കർഷകർ ചെയ്യുന്നതാണ് ഈ ഗ്രീൻ നെറ്റ് വലിച്ച് കെട്ടുക എന്നുള്ള പരിപാടി. നമ്മളൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ഗ്രീൻ നെറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. നനയ്ക്കുന്ന കാടുകളാണെങ്കിൽ പോലും അവർ വെയിലേൽക്കാതെ, ഒരു സമയത്ത് ഭയങ്കര വെയിലല്ലേ, വെയിലേൽക്കാതെ ഇതുപോലെ ഗ്രീൻ നെറ്റ് എല്ലാവരും തന്നെ വലിച്ച് കെട്ടും. കണ്ടോ, മലകളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. ഇടുക്കി എന്ന് പറഞ്ഞാൽ മലനിരകളുടെ നാടാണല്ലോ. അപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയത് പോലെ കണ്ടോ, ആ ദൂരോട്ട് നോക്കിക്കേ കാണുന്ന മലകളൊക്കെ ഒരുപാട് ഭംഗിയാണ്. പിന്നെ ഇവിടെ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് 1 2 വീടുകളൊക്കെ ഉണ്ട്, വെയിറ്റിംഗ് ഷെഡുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ നിന്ന് മരം മുറിച്ച് വണ്ടിയിലോട്ട് കയറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ, അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമ്മൾ ഈ വഴി യാത്ര ചെയ്യുക. കാരണം അത്ര മനോഹരമാണ് ഓരോ കാഴ്ചകളും. ഇപ്പം ഇതിനു മുമ്പ് നമ്മൾ പോയപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള സ്ഥലമാണ് എങ്കിൽ പോലും ഓരോ പ്രാവശ്യം വരുമ്പോഴും അതിനൊരു പുതുമ, ഒരു ഭംഗിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയ്ക്ക് ഏറെ ഇഷ്ടമാണ് നമുക്ക്. പ്രത്യേകിച്ച് എനിക്കൊക്കെയെന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ ഇതുപോലെ ഇഷ്ടമാണ്. അപ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ ഓരോന്നും പുതുതായിട്ട് പുതുതായിട്ട് തോന്നും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേനെക്കാട്ടിലും ഭംഗിയാണ് ഇന്നത്തെ പ്രകൃതി കാണാനായിട്ട്. നമ്മൾ സാധാരണ ഇച്ചിരിയൂടെ നേരത്തെ, ഇച്ചിരിയൂടെ വെളുപ്പാങ്കാലത്തെ പോകും. ഇന്നിപ്പോൾ നമ്മളിത്തിരി ലേറ്റായി, 9:30 സമയമൊക്കെ ആയി. എന്നാലും നല്ല വെട്ടമൊക്കെ ആയിട്ട്, നല്ല വെളുപ്പിനെയൊക്കെ വരുവാണെങ്കിൽ ഇത്തിരി മഞ്ഞൊക്കെ ഉണ്ടാവും, ഇതിലും ഇത്തിരി കൂടി ഭംഗിയായിരിക്കും. പക്ഷേ ഈ സമയത്തും ഭംഗിക്ക് കുറവൊന്നുമില്ല കേട്ടോ.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്താം, ഇറങ്ങുന്നൊന്നുമില്ല. നമ്മള് വിട്ടേ ദക്ഷു,
ഇവിടെ കയറി നിൽക്കാൻ അല്ലെ, ആ മതിലിന്റെ അവിടെ
ദക്ഷു ഒന്ന് വിട്ടേ ദക്ഷു.
ആ മതിലിന്റെ ആരോ മാർക്കൊക്കെയാണ് എന്റെ മതിലിന്റെ അപ്പുറം കയറി നിന്ന് എടുക്കാൻ നല്ല സൂപ്പറായിട്ട് കിട്ടും.
ആ ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ കാണുന്നതാണ് ആനയിറങ്ങലിൻ്റെ ഭാഗമായിട്ടുള്ള മലനിരകളും ആനയിറങ്ങൽ ഡാമിലെ വെള്ളമൊക്കെയാണ് കാണുന്നത്.
നിങ്ങൾ കണ്ടല്ലോ ആനയിറങ്ങലിന്റെ ഭാഗം.
ഇത് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആന കയറി വരുന്ന സ്ഥലമുണ്ട്.
ഇവിടെ ആന കയറി വരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. രാത്രി വരുമ്പോ സൂക്ഷിക്കണം നിങ്ങൾ.
അങ്ങനെ നമ്മളിപ്പം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറായിട്ടുള്ള മെട്ടെന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് എത്തുന്നത്. മെട്ടിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പം അവിടെ 2-3 ചെക്ക് പോസ്റ്റുണ്ട്. അതായത് ഇടുക്കി ജില്ലയെയും തമിഴ്നാടിനെയും തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലമാണ് മെട്ടെന്നാണ് നമ്മളൊക്കെ ഇവിടെ പറയുന്നത്. ബോഡിമെട്ട് മെട്ട് എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. അവിടെ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ പണിത ഒരു ബിൽഡിങ്, ഒരു ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്. അത് ഏകദേശം ഇടിഞ്ഞു പൊളിഞ്ഞ് ഒക്കെ വീഴാറായ ഒരവസ്ഥയിലാണ്. അത് ഒരുപാട് നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കുഞ്ഞൊരു ബിൽഡിങ്ങാണ്. ഈ കയറി ചെല്ലുന്ന ഒരു ചെക്ക് പോസ്റ്റാണ് ഇത്. എക്സൈസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് നമ്മൾ കയറി വന്ന് കഴിയുമ്പം അടുത്തത് ഒരു ചെക്ക് പോസ്റ്റ് തന്നെയാണ്. ഇവിടെ കണ്ടോ കുറേ ടൂറിസ്റ്റുകാരൊക്കെ വന്ന് ഫോട്ടോസ്, നല്ല വ്യൂ പോയിന്റാണ് ഇവിടെ, നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ ആളുകൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് ഞാൻ ആ പറഞ്ഞ ഒരു കുഞ്ഞ് ബ്രിട്ടീഷിൻ്റെ കാലത്തുള്ള ഒരു ബിൽഡിങ്ങൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നല്ല തിരക്കുള്ള ഒരു കുഞ്ഞു സ്ഥലമാണ്. കാരണം ഇവിടെ രാവിലെ ചായ കുടിക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഒക്കെ ആയിട്ട് ആളുകൾ വണ്ടി നിർത്തുകയും, ഇത് കണ്ടോ, ഇവിടുന്ന് വണ്ടി നിർത്തുകയും ചായയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ് മെട്ട്. ഇവിടം കൊണ്ട് നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇടുക്കി ജില്ല തീർന്നു. ഇനി തമിഴ്നാടാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റും കൂടെ ഉണ്ട്. അത് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ദാ ഇത് ഇവിടം കൊണ്ട് നമ്മുടെ വീഡിയോയും നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇനി തമിഴ്നാട്ടിലോട്ടുള്ള ഒരു വീഡിയോ, ഇനിയിപ്പോൾ നമ്മൾ ഇറക്കമൊക്കെ ഇറങ്ങി പോവുകയാണ്, അതും കൂടി ഇട്ടിട്ടുണ്ട് ഒരു ലോങ് വീഡിയോ ആയി പോകും. അത് നമുക്ക് അടുത്തൊരു പാട്ടായിട്ടിടാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യണം, ആ കൂടെ ലൈക്ക് ചെയ്യുകയും മറക്കാതെ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് ഉടനെ കാണാം. Okay, bye bye.